Kerala PSC മുഖാന്തരം പോലീസ് സബ് ഇൻസ്പെക്ടറിലേക്ക് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. അതുപോലെ നമ്മുടെ കേരള പോലീസിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. എനിവേ, വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് നോക്കാം. യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. കേരള പോലീസിൽ സബ് ഇൻസ്പെക്ടർ ആകാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വനിതകൾക്കും പുരുഷന്മാർക്കുമാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് PSC ക്ഷണിച്ചിട്ടുള്ളത്. 1/4/2024 ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് 2/5/2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപേക്ഷ സമർപ്പിക്കേണ്ട കാറ്റഗറി നമ്പർ നോക്കുകയാണെങ്കിൽ 051/2024 എന്ന കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് കേരള PSCൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ അതിൽ ലോഗിൻ ചെയ്തുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് പോലീസിലേക്കാണ്, കേരള പോലീസ് സിവിൽ പോലീസ് തസ്തികയിലേക്കുള്ള വിജ്ഞാപനമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതായത് sub inspector of police ട്രെയിനിലേക്കുള്ള വിജ്ഞാപനമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. വുമൺ കാൻഡിഡേറ്റ്സിനും ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഏകദേശം 95,600 രൂപ വരെയൊക്കെ ശമ്പളം ലഭിക്കാവുന്ന ഒരു തസ്തികയാണ്. നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണെന്ന്. ഷെഡ്യൂൾഡ് കാസ്റ്റ് കൺവേർട്ടഡ് ടു ക്രിസ്ത്യാനിറ്റിയിലുള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. SC CC ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുക എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. നിലവിൽ ഒരു ഒഴിവാണ് ഇപ്പോൾ ഉള്ളത്. ഒഴിവ് നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും അപ്ലൈ ചെയ്യുക. Method of appointment direct recruitment ആണെങ്കിലും ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് SC CCക്കാർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഏജ് ലിമിറ്റ് 20 വയസ്സ് മുതൽ 34 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 2/1/1990-നും 1/1/2004-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഗ്രാജുവേഷൻ ആണ് പറഞ്ഞിട്ടുള്ളത്. ഡിഗ്രിയുള്ള ഏതെങ്കിലും ഒരു ഗ്രാജുവേഷൻ ഉള്ളവർക്ക്, ഏതെങ്കിലും ഒരു ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ നമുക്ക് ഈ തസ്തികയുടെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ പുരുഷന്മാരുടെ നോക്കുകയാണെങ്കിൽ 165.10 സെൻറ്റിമീറ്റർ ഉയരം വേണം. ചെസ്റ്റ് 81.22 സെൻറ്റിമീറ്റർ വേണം. എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത് 5.08 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം. പിന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് 160 സെൻറ്റിമീറ്റർ ഉയരം മതി എന്ന് പറയുന്നുണ്ട്. ഐസൈറ്റ് ഒക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫിസിക്കൽ സ്റ്റാൻഡായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇത് ഇവിടെ 8 ഐറ്റംസ് കൊടുത്തിട്ടുണ്ട്. ആദ്യം കൊടുത്തിട്ടുള്ളത് പുരുഷന്മാരുടേതാണ്. ഇതിൽ നിന്ന് 5 എണ്ണമെങ്കിലും മിനിമം നിങ്ങൾ ക്വാളിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. 100 മീറ്റർ ഓട്ടമുണ്ട്, ഹൈ ജമ്പ് ഉണ്ട്, ലോങ് ജമ്പ് ഉണ്ട്, പുട്ടിംഗ് the shot ഉണ്ട്, ത്രോയിങ് the cricket ball ഉണ്ട്, റോപ്പ് ക്ലൈമ്പിംഗ് ഉണ്ട്, അതുപോലെ തന്നെ പുള്ളപ്പ് ഓർ ചിന്നിങ് ഉണ്ട്, അതുപോലെ 1500 മീറ്റർ ഓട്ടം. ഇതിൻ്റെ ടൈമും അതുപോലെ തന്നെ ഡിസ്റ്റൻസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ 8 എണ്ണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിലേതെങ്കിലും 5 എണ്ണം ക്വാളിഫൈ ചെയ്താൽ ഫിസിക്കൽ നിങ്ങൾ പാസ്സാവുന്നതായിരിക്കും. അതുപോലെ തന്നെ നെക്സ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഫീമെയിൽസിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് 8 എണ്ണമുണ്ട്. അതിൽ നിന്ന് 5 എണ്ണമെങ്കിലും ക്വാളിഫൈ ചെയ്താൽ മതി. 100 മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, 200 metre ഓട്ടം, throwing the cricket ball, shuttle race, skipping. അപ്പോൾ അതിൻ്റെ ടൈമും അതുപോലെ തന്നെ എത്ര ഓട്ടം ചെയ്യണം, അതിൻ്റെ ഡിസ്റ്റൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ എട്ടെണ്ണം ഉണ്ട്. എട്ടെണ്ണത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു അഞ്ചെണ്ണം പാസ്സായി കഴിഞ്ഞാൽ ഫിസിക്കൽ പാസ്സാവുന്നതായിരിക്കും. അപ്പോൾ ആദ്യം എക്സാം ഉണ്ടാവും, എന്നിട്ടാണ് ഫിസിക്കലും കാര്യങ്ങളൊക്കെ വരുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇതിൻ്റെ കാറ്റഗറി നമ്പർ 051/2024 ആണ്. അപ്പോൾ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള യോഗ്യതയുള്ളവരെല്ലാവരും തന്നെ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.